നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയായി hezbollah തീവ്രവാദികൾക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുകയാണ് israel സൈന്യം വീണ്ടും. ലെബനനിൽ തങ്ങൾ എത്ര hezbollah തീവ്രവാദികളെ വധിച്ചുവെന്നും അവരുടെ മറ്റ് ശക്തി കേന്ദ്രങ്ങളും അവരുടെ ലോ റോക്കറ്റ് ലോഞ്ചറുകളൊക്കെ തന്നെ തകർത്തു എന്നും ഉള്ള കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് israel സൈന്യം. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഹിസ്ബുള്ളയുടെ നൂറ്റി നാൽപ്പത് റോക്കറ്റ് ലോഞ്ചറുകളാണ് israel സൈന്യം തകർത്തെറിഞ്ഞത്. ഈ റോക്കറ്റ് ലോഞ്ചറുകൾ ഉപയോഗിച്ചാണ് നേരത്തെ മുതൽ തന്നെ hezbollah തീവ്രവാദികൾ israel ഇലേക്ക് ശക്തമായ തോതിൽ റോക്കറ്റ് ആക്രമണം നടത്തുന്നത് എന്നാണ് ഇപ്പോൾ israel സൈന്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു എങ്കിലും ഇപ്പോഴും അവർ ശക്തമായ തോതിൽ israel ഇനെതിരെ പോരാട്ടം തുടരുന്നു എന്നുള്ള കാര്യം israel ഇനെ പലപ്പോഴും അമ്പരപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടിയായിരിക്കാം അതിശക്തമായ തോതിൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ രണ്ട് പ്രധാനപ്പെട്ട കമാൻഡർമാരെ തങ്ങൾ വധിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ israel സൈന്യം അവകാശപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായ റദ്വാൻ വിഭാഗത്തിൽപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട കമാൻഡർമാരെയാണ് israel വ്യോമാക്രമണത്തിൽ വധിച്ചത്. മാത്രമല്ല, israel ഇൻ്റെ ടാങ്കുകൾ ആക്രമിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിലും മുഖ്യ ചുമതല വഹിച്ചിരുന്നവരായിരുന്നു ഈ കമാൻഡർമാർ. മാത്രമല്ല, കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഏതാണ്ട് ഇരുന്നൂറോളം hezbollah തീവ്രവാദികളെ തങ്ങൾ വധിച്ചു എന്നാണ് israel അവകാശപ്പെടുന്നത്. ഇതിൻ്റെയൊക്കെ തന്നെ വീഡിയോകളും ഇപ്പോൾ israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. hezbollah തലവനായിരുന്ന ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് തൊട്ട് പിന്നാലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും israel വകവരുത്തിയിരുന്നു എങ്കിലും പലരും ഇപ്പോഴും ഒളിവിലുണ്ട് എന്നും അവരാണ് israel ഇന് നേർക്ക് ഇപ്പോഴും ആക്രമണം നടത്താൻ നേതൃത്വം നൽകുന്നത് എന്നും കൃത്യമായ വിവരങ്ങളാണ് israel സൈന്യത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ ലെബനനിൽ സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളും അവരുടെ ആയുധ സംഭരണശാലകളും ഒക്കെ തന്നെ മിസൈലിട്ട് തകർക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇത് വളരെ നിർണായകമായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം israel ഇലേക്ക് കടന്നു കയറി ഹമാസ് തീവ്രവാദികൾ ആയിരത്തിലധികം പേരെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടു പോവുകയും അവരിൽ പലരും ഇപ്പോഴും ബന്ദികളായി ആ ഇവരുടെ കസ്റ്റഡി തുടരുകയും ചെയ്യുന്നൊരു സാഹചര്യം ഒരു വശത്ത്, മറുവശത്ത് ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് hezbollah തീവ്രവാദികൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ എട്ട് മുതൽ തുടരുന്ന നിരന്തരമായ ആക്രമണം. ഈ രണ്ട് വിഷയങ്ങളും israel ഇനെ സംബന്ധിച്ചും പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചും ഏറെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നത്. കൂടാതെ അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ട്രംപിനെ സംബന്ധിച്ച് hezbollah ഹമാസ് തീവ്രവാദികളെ മാത്രമല്ല, അവരെ സഹായിക്കുന്ന iran ഓടും തീർത്താ തീരാത്ത പകയാണ് ഉള്ളതെന്ന് ഈ രാജ്യങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ജനുവരി ഇരുപതിന് ശേഷം ഒരുപക്ഷെ iran ന് നേർക്കും അവർ സഹായിക്കുന്ന തീവ്രവാദ സംഘടനകൾക്ക് നേർക്കൊക്കെ തന്നെ അമേരിക്ക കൂടുതൽ ആക്രമണം ശക്തമാക്കാനും സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം ലെബനനിൽ ഉണ്ടായ ഏറ്റുമുട്ടലിൽ ആറ് israel സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഒക്ടോബർ ആദ്യവാരം ഏതാണ്ട് എട്ട് സൈനികർ അന്ന് ലെബനനിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് പിന്നീട് ഏറ്റവും അധികം പേർ സൈനികർ കൊല്ലപ്പെടുന്നത് ഇപ്പോഴാണ്. എന്നിട്ടും ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം ഇപ്പോഴും അവിടെ തുടരുകയാണ്. മാത്രവുമല്ല, ഇസ്രായേലിൻ്റെ നാവികസേന ഇപ്പോൾ വളരെ സജീവമായ രംഗത്തുണ്ട്. നേരത്തെ ഇസ്രായേലിൻ്റെ കരസേനയും വ്യോമസേനയുമാണ് പ്രധാന പോരാട്ടങ്ങളിൽ പങ്കെടുത്തിരുന്നത് എങ്കിൽ ഇപ്പോൾ നാവികസേനയും ശക്തമായ തോതിൽ ആക്രമണം നടത്തുന്നുണ്ട്. മാത്രമല്ല, ഇറാനിൽ നിന്ന് കരമാർഗം ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങളെത്തുന്ന മാർഗങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം തടഞ്ഞിരിക്കുകയാണ്. നേരത്തെ കൂടുതലായും കരസേനയെയും വ്യോമസേനയുമാണ് ഇസ്രായേൽ സൈന്യം ലെബനനിൽ നിയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ കടൽ മാർഗവും ആക്രമണം നടത്തുന്നുണ്ട്. കൂടാതെ അമേരിക്കയുടെ പ്രധാനപ്പെട്ട പടക്കപ്പലുകളെല്ലാം തന്നെ ഗൾഫ് മേഖലയിൽ ഇപ്പോൾ റോന്തു ചുറ്റുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നാളെ ഒരു യുദ്ധം ഉണ്ടായാൽ ഇറാനും അവരെ സഹായിക്കുന്ന ഈ സംഘടനകൾക്കും എല്ലാം നിലനിൽപ്പുണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിനിടെ ഇന്ന് iran ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. തങ്ങൾ എന്ത് ഏത് തരത്തിലുള്ള ഒത്തുതീർപ്പിനും ചർച്ചകൾക്കൊക്കെ തയ്യാറാണ്, പക്ഷേ അതെല്ലാം അമേരിക്കയുടെ സമ്മർദ്ദം കൊണ്ടാണ് എന്ന രീതിയിൽ മാത്രം പ്രചരിപ്പിക്കരുത് എന്നാണ് ഇസ്രായേലിനോട് iran ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് hezbollah തീവ്രവാദികൾക്കുണ്ടായ നാശം വളരെ വലുത് തന്നെയാണ്. നൂറ്റി നാൽപ്പത് റോക്കറ്റ് ലോഞ്ചറുകളും ഇരുന്നൂറ് സൈനികരും എല്ലാവർക്കും നഷ്ടപ്പെടുക എന്ന് പറയുന്നത് hezbollah പോലുള്ള തീവ്രവാദ സംഘടനയെ സംബന്ധിച്ച് വലിയ നഷ്ട തിരിച്ചടിയാണ്. കാരണം അവർക്കിനി കര വഴിയോ കടൽ വഴിയോ ആകാശം വഴിയോ ഒന്നും തന്നെ ഒരു ആയുധവും കിട്ടാൻ പോകുന്നില്ല ഇറാനിൽ നിന്ന്. ആ എല്ലാ മാർഗങ്ങളും ഇസ്രായേൽ അടച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഇസ്രായേലിനെ സംബന്ധിച്ച് സംഹാരം തന്നെയായിരിക്കാം ലക്ഷ്യം. ഈ തീവ്രവാദ സംഘടനയും കൂടെ തീർത്തതിന് ശേഷം മാത്രമേ ഇനി ഒരുപക്ഷെ ഇസ്രായേലിന് വിശ്രമിക്കാൻ കഴിയുകയുള്ളൂ.